അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹുബ്ബുൽ ഹബീബ് വാട്സപ്പ് കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും നബിദിനാശംസകൾ നേരുന്നു. ഇൻഷാ അല്ലാഹ് നമ്മളെ ഹുബ്ബുൽ ഹബീബ് വാട്സപ്പ് കൂട്ടായ്മയിൽ എല്ലാ വർഷവും നടത്തുന്നത് പോലെ ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത്തെ വർഷമാണ് ഈ നബിദിനം കൊണ്ടാടുന്നത്. ഇൻഷാ അല്ലാഹ് മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹലോകത്ത് ഭൂജാതനായ ദിവസമാണ് നബിദിനം നമ്മൾ കൊണ്ടാടുന്നത്. അപ്പം ആ മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം സ്നേഹിക്കുകയും ധാരാളം സലാത്തുകൾ നമ്മൾ ചെല്ലുകയും വേണം. എങ്കിൽ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂർണ്ണ, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ സ്നേഹിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ ആരും മുഅ്മിനാവുകയില്ല. ഇതെല്ലാ വർഷവും പറയുന്നതാണ്. ഇൻഷാ അല്ലാഹ് മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് വന്ന സമയത്ത് സവാ തടാകം വറ്റിപ്പോയി. അതുപോലെ തന്നെ ബിംബങ്ങളൊക്കെ തലകുത്തി വീണു. പല അത്ഭുത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതേ അവസരത്തിൽ നമ്മളാരും തന്നെ പ്രസവിച്ച് വീഴുന്ന സമയത്ത് ഒരമ്മിക്കുട്ടി പോലും അനങ്ങിയിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര വലിയ മഹാത്മ്യമുള്ള ഒരു നേതാവാണ് നമ്മൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു നേതാവിനെ ഒരു ഉമ്മയും ഈ ലോകത്ത് പ്രസവിച്ചിട്ടില്ല. അതുകൊണ്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ലോകം മുഴുവനും നബിദിനം കൊണ്ടാടുമ്പോൾ നമ്മളും ഈ ഗ്രൂപ്പിലൊരു പരിപാടി വെക്കാന്ന് വിചാരിച്ച് വെച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുവാനും അവിടത്തേക്ക് ധാരാളം സലാത്ത് ചെല്ലുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അല്ലാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസറുമായി കുടിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങളെയും എല്ലാ മെമ്പേഴ്സിനെയും ഉസ്താദുമാരെയും അതുപോലെ തന്നെ സയ്യിദ് അവറുകളെയും ഇൻഷാ അല്ലാഹ് ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറു പ്രഭാഷണത്തെ നിർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, ബദറുദ്ദീൻ ഉസ്താദ്, മറ്റു ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിൽ ഞാനേറെ സന്തോഷവാനാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ കഴിയുക എന്നത് വലിയ ഭാഗ്യമായി കാണുന്നു. അള്ളാഹു തആല ഇഖ്ലാസുള്ള അമലായി ഇതിനെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം നിലകൊള്ളുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസം റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസം. അൽഹംദുലില്ലാ, ഇത്രയും വർഷം ജീവിതത്തിൽ കഴിഞ്ഞുപോയിട്ട് നമുക്ക് വേണ്ടതുപോലെ ആ റബീഇനെ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കണം. ഏതിരുന്നാലും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി ആ ദിവസം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാകും, ആ മാസം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാകും. വരും റബീഉകളും നിലവിലുള്ള റബീഉം നാം അത്തരത്തിൽ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് നാം നടത്തുന്ന നബിദിനാഘോഷം അതൊരാഘോഷം തന്നെയാണ്. എന്താണ് ഈ ആഘോഷത്തിലുള്ളത്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, അവിടുത്തോടുള്ള ആദരവ്, അവിടുത്തെ ജന്മത്തിലുള്ള സന്തോഷപ്രകടനം, ഇത്രയും കാര്യങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളാണ് നബിദിനാഘോഷത്തിൻ്റെ അന്തസത്ത എന്ന് നമുക്ക് പറയാൻ കഴിയും.
ഓരോന്നായി നമുക്ക് വിശദീകരിക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നമുക്കാർക്കും മറക്കാൻ പറ്റാത്ത ഒരു ഹദീസാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളിൽ നിന്നൊരാളും യഥാർത്ഥ വിശ്വാസിയാവുകയില്ല അവനേക്കാളും അവൻ്റെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മുഴുവൻ ജനങ്ങളെക്കാളും അവിടുന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാകുന്നത് വരെ, അഥവാ ഒരു മുഅ്മിൻ ഏറ്റവും കൂടുതൽ സ്നേഹം വെച്ച് പുലർത്തേണ്ടത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് എന്ന് കൃത്യമായി ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഹബത്താണ് നമ്മുടെ നബിദിനാഘോഷങ്ങളിൽ തെളിഞ്ഞു കാണുന്നത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഉള്ളതുകൊണ്ട് മാത്രമേ നമുക്കിങ്ങനെ ആഘോഷിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്തത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കലാണ്. തഅലീമുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കണമെന്നതിൽ ബുദ്ധിയുള്ള ഒരാൾക്കും എതിരഭിപ്രായം ഉണ്ടാവുകയില്ല. കാരണം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുകൊണ്ടും ആദരിക്കപ്പെടാൻ, തഅലീം ചെയ്യപ്പെടാൻ അർഹരായവരാണ് അവിടുന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയാണ് നമുക്ക് എല്ലാം ലഭിച്ചിട്ടുള്ളത്.
എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് അനുഗ്രഹമാണ്. ആ ലോകാനുഗ്രഹിയായ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കണം, ആദരിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് ഖുർആൻ സൂറത്തുൽ ഹജ്ജിൽ പറഞ്ഞതായി കാണാം. ഹബീബായ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചതിനെ ആദരിക്കുക. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുക എന്നത് അള്ളാഹു ആദരിച്ച ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കണം എന്നാണ് ആ ഖുർആൻ ആയത്തും നമ്മളോട് വിളിച്ചു പറയുന്നത്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ചാണ് ഈ ആയത്ത് നമുക്ക് കൃത്യമായി പറഞ്ഞു തന്നത്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽ ഒന്നാമത്തത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് എന്നതിൽ സത്യവിശ്വാസികൾക്ക് സംശയമില്ല. മീലാദാഘോഷം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരവിൻ്റെ വിളംബരമാണെന്നാണ് ലോക പ്രശസ്ത ഖുർആൻ വ്യാഖ്യാതാവായ ഇസ്മാഈലുൽ ഹിക്കി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. നിഷിദ്ധങ്ങൾ വന്നു ചേരാത്ത പക്ഷം മൗലിദാഘോഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കലാണ്. തിരുജന്മത്തിന് നന്ദി പ്രകടിപ്പിക്കൽ നമുക്ക് സുന്നത്താണെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ വിഷയം. തിരു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിൽ സന്തോഷിക്കുക, സന്തോഷം പ്രകടിപ്പിക്കുക. ഇൽഹാറു ശുക്രി വൽ ഫറഹി വസ്സുറൂർ, അഥവാ നന്ദി പ്രകടിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല റബീഉൽ അവ്വൽ 12-ൻ്റെ അന്ന് 1500 വർഷം മുമ്പ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ മുഅ്മിനീങ്ങളെ നേതാവായി ഈ ലോകത്തേക്ക് അയച്ചു.
ആ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നാം നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യുക എന്നത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വാജിബായ കാര്യമാണ്. ശുക്റുൽ മുൻഇമി വാജിബുൻ എന്ന് നാമൊക്കെ പറയുന്നവരും പഠിച്ചവരും കേട്ടവരുമാണ്. ഒരു ഉപകാരം ചെയ്താൽ അതിന് നന്ദി ചെയ്യണം. എന്നാൽ ഈ ഉപകാരമാണെങ്കിലോ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഉപകാരമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ വലിയ നേതാവിനെ നമുക്ക് ലഭിച്ചു എന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി എന്നത്. അപ്പോൾ അങ്ങനെ നൽകിയ റബീഉൽ അവ്വൽ മാസത്തിൽ, റബീഉൽ അവ്വൽ 12-ന്റെ ദിവസത്തിൽ, അതുപോലത്തെ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ, ദിവസം കടന്നു വരുമ്പോൾ നാം പ്രത്യേകം അവിടുത്തെ അള്ളാഹുവിനോടുള്ള ശുക്ർ, നന്ദി നാം പ്രകടിപ്പിക്കുകയാണ് നബിദിനാഘോഷത്തിലൂടെ നാം ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ചേർന്നതാണ് യഥാർത്ഥത്തിൽ നബിദിനാഘോഷം. ഒന്നാമത്തത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കലാണ്. അത് നിർബന്ധമായും വെക്കേണ്ടതാണ് എന്നതിലാർക്കും സംശയമില്ല. രണ്ടാമത്തത് തഅലീമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കലാണ്. അള്ളാഹ് ബഹുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം എന്ന നിലക്ക് ആദ്യം നാം ബഹുമാനിക്കേണ്ടത്, തഅലീം ചെയ്യേണ്ടത്, നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ തഅലീം ചെയ്യേണ്ടത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അപ്പോൾ അതിലും ആർക്കും തർക്കമില്ല. മൂന്നാമത്തത്, ഇത്തരത്തിലുള്ള ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് ലഭിച്ച മാസം വരുമ്പോൾ, ദിവസം വരുമ്പോൾ ആ സന്തോഷം നമുക്ക് ലഭിച്ചല്ലോ, നിഅമത്ത് നമുക്ക് ലഭിച്ചല്ലോ, അതിൽ ആഹ്ലാദിക്കുക, സന്തോഷിക്കുക, സന്തോഷപ്രകടനങ്ങൾ നടത്തുക. അത് നിഷിദ്ധമല്ലാത്ത രീതിയിൽ നടത്തിയാൽ വലിയ പ്രതിഫലമുള്ളതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കലുമാണ് എന്നാണ് ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വളരെ ലളിതമായ രീതിയിൽ നാം മനസ്സിരുത്തി നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കിപ്പിച്ച് ആ ഒരു ഇഷ്ടത്തോടുകൂടി ഹുബ്ബോടുകൂടി സംശയം തീരെ ഇല്ലാത്ത രീതിയിൽ മൗലിദാഘോഷങ്ങളിലും മൗലിദ് സദസ്സുകളിലും റബീഉമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ ഹുബ്ബുൽ ഹബീബ് വാട്സപ്പ് കൂട്ടായ്മയിലെ മുഹബ്ബീങ്ങളായ സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനമാണ് നമ്മിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ സമയത്ത് നാം ചെയ്യേണ്ടത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ മറ്റു മാസങ്ങളേക്കാൾ കൂടുതലായി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയും മദീന മുനവ്വറയിലേക്ക് നമുക്ക് ധാരാളം സ്വലാത്തുകൾ സമർപ്പിക്കാൻ കഴിയണം. അൽഹംദുലില്ലാ, എല്ലാ ആഴ്ചയിലും നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ബദറുദ്ദീൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ധാരാളം മുഹിബ്ബീങ്ങളായ ആളുകൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ആഴ്ചയിലും ബദറുദ്ദീൻ ഉസ്താദ് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അതിൽ ഉപരിയായി ധാരാളം സ്വലാത്തുകൾ നമുക്ക് ഈ വിശുദ്ധ റബീഉൽ സമർപ്പിക്കാൻ കഴിയണം. ഹുബ്ബുൽ ഹബീബ് വാട്സപ്പ് കൂട്ടായ്മയിൽ നമുക്ക് വലിയ ഒരു മുതൽക്കൂട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ ധാരാളം സ്വലാത്തുകൾ സമർപ്പിച്ച് ഹബീബിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്ന് അങ്ങയുടെ മേൽ എൻ്റെ ജീവിതത്തിന്റെ മൂന്ന് ഭാഗവും സ്വലാത്തിന് വേണ്ടി നീക്കി വെക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി അതെ, ഫൈൻ സിത്ത ഖൈറുൽ ലക അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മുടെ മറ്റു ഫർളായ കാര്യങ്ങളും ഭൗതികപരമായ മറ്റു നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കൂടുതലും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ മേൽ സ്വലാത്ത് സമർപ്പിക്കാൻ, സ്വലാത്ത് ചൊല്ലാൻ മുത്തുനബി ആ സഹാബിയോട് ആവശ്യപ്പെട്ടു. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സ്വലാത്തുകൾ സമർപ്പിക്കാൻ കഴിയണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ സ്വലാത്തുകളൊക്കെ സ്വീകരിക്കട്ടെ. വിശുദ്ധ റബീഇനെ അതിന്റെ ബഹുമതിയോടെ ആദരവോടെ നമ്മൾ സ്നേഹിച്ച് ആദരിച്ച് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ മൗലിദുകൾ ഓതുക, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുക. നമ്മുടെ മദ്രസകളിലും സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും നമ്മുടെ ദീനീ വിഷയങ്ങളിലൊക്കെ കൈകാര്യം ചെയ്ത് ആ വിഷയങ്ങളിലൊക്കെ നമ്മൾ അതിൽ നിന്ന് ദുആ ചെയ്ത് പിരിയുമ്പോൾ അതിനു മുമ്പ് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മുടെ എല്ലാ വിഷയങ്ങളും തുടങ്ങേണ്ടതും അവസാനിപ്പിക്കേണ്ടതും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റബീഇൽ ധാരാളം സ്വലാത്ത് സമർപ്പിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹുബ്ബുൽ ഹബീബ് വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. ഒരുപാട് ആളുകൾ നമുക്ക് വേണ്ടി ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ നമ്മുടെ ആലിമീങ്ങൾ പലരും മരണപ്പെട്ടു പോയ മാസം കൂടിയാണ്. കഴിഞ്ഞ മാസം മരണപ്പെട്ടവരുണ്ട്. അങ്ങനെ ഓരോ മാസങ്ങളിലും അവർക്കൊക്കെ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. അർഹമ റഹ്മാനായ അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ നീ കബൂലാക്കണേ അല്ലാഹ്. തഹ്ലീലുകൾ യാസീനുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹുബ്ബുൽ ഹബീബ് വാട്സപ്പ് കൂട്ടായ്മയിൽ ഓരോ ആഴ്ചയിലും ധാരാളം സ്വലാത്തുകൾ സമർപ്പിക്കുന്ന ഒരുപാട് സഹോദരന്മാർ, സഹോദരിമാർ, ഉമ്മമാർ, സാധാരണക്കാർ, അള്ളാഹുവേ, എല്ലാവരുടെയും സ്വലാത്തുകൾ നീ സ്വീകരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് രണ്ട് ലോകം നമുക്ക് രക്ഷ നൽകണേ അല്ലാഹ്, നീ രക്ഷ നൽകണേ അല്ലാഹ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനമാണ് ഞങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അള്ളാഹുവേ, അതിനെ അതിന്റെ ആദരവോടെ ബഹുമതിയോടെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ വീടുകളിലും കുടുംബങ്ങളിലും ഞങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് മൗലിദുകൾ സംഘടിപ്പിക്കുവാനും അതിൽ പങ്കെടുക്കുവാനും കൂടുവാനും അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഒരുപാട് മുഹിബ്ബീങ്ങളായ ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, റഹ്മത്ത് നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് ബാക്കി ഉസ്താദ് മരണപ്പെട്ടു പോയ ആണ്ടിന്റെ മാസമായിരുന്നു കഴിഞ്ഞ മാസം. അള്ളാഹുവേ, അവിടുത്തെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്. അതുപോലെ ആക്സിഡന്റിലായി മരണപ്പെട്ടവരുണ്ട്. അള്ളാഹുവേ, അവർക്ക് ശുഹദാക്കളെ പട്ടികയിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്, ശുഹദാക്കളെ പട്ടികയിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അവരൊക്കെ ഖബർ വിശാലമുള്ള പ്രകാശമുള്ള ഈനാസുള്ള ഖബറാക്കണേ അല്ലാഹ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ കൈകൊണ്ട് ഹൗദുൽ കൗസർ മതിവരുവോളം കുടിക്കാൻ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അവിടുത്തെ ജന്മദിനത്തിൽ ഒരുപാട് മൗലിദുകൾ ഓതുവാനും ഒരുപാട് സദസ്സുകളിൽ പങ്കെടുക്കുവാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. وبفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.